അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് അവരുമായിട്ട് പോകുന്നത് റെഡ് ഫോർട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് വരാൻ ലേറ്റായി. അങ്ങനെ ദേ ഊബറൊക്കെ വന്ന് നൈനു അത് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നേ. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. കാര്യം ഞായറാഴ്ചയാണ് നമ്മൾ ചെന്നത്. അപ്പോൾ നൈനു അവിടെ എത്തിയപ്പോഴത്തേക്ക് ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ QR കോഡൊന്നും അവരെടുക്കത്തില്ല, ഒൺലി ക്യാഷ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒത്തിരി നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നടന്ന് നടന്ന് ഞങ്ങൾ കുഴഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴത്തേ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ഫോർട്ടിലോ പിടിച്ച് നിൽക്കുന്ന ഈ പോച്ചയൊക്കെ ഇല്ലേ, അതൊക്കെ പിച്ചി കളയുന്നുണ്ട് ഒരാൾ ഇങ്ങനെ കയറി നിന്നൊക്കെ കെട്ടി തൂങ്ങി ഇറങ്ങിയിട്ട്. അപ്പോൾ ജയന്ത് വീലൊക്കെ കണ്ടപ്പോഴത്തേക്ക് നൈനു ഓണായിട്ടുണ്ട്. അതിന്റെ കുറേ നടന്ന് നടന്ന് നമ്മൾ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കയറുന്നതിന് മുമ്പേ. അങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിത് എൻട്രൻസ് എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നൈനുവിനെ അച്ഛനും അമ്മേനെയും കൊടുത്തിട്ട് ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. പറയാൻ പറ്റില്ല, അടിപൊളിയാണ്. പക്ഷേ എന്താ പറയുക, നല്ല തിരക്കുണ്ട്. നമ്മൾ കയറുന്ന, അതായത് ആ റെഡ് ഫോർട്ടിലോട്ട് എൻ്റർ ചെയ്യുന്ന കുറച്ചിടത്ത് ഒത്തിരി സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല അഫോർഡബിളായിട്ടുള്ള റേറ്റാണ്. കൂടുതലും ഹാൻഡ് മെയ്ഡ് ക്രാഫ്റ്റും ജ്വല്ലറീസും ഒക്കെ നമുക്ക് കാണാം. പിന്നെ ബാംഗിൾസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ളത്. അത് റേറ്റും കുറവാണ്. ഈ ഇരിക്കുന്ന ബാഗിനൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ്. അങ്ങനെ നൈനൂസിനൊരു ബാഗ് മേടിച്ചു. നൈനു ബാഗ് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക, കയ്യിലിരിക്കത്തില്ല, കുട്ടിക്ക് തന്നെ നടക്കണം. അങ്ങനെ ദേ അവിടെ ഒരു മ്യൂസിയത്തിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മ്യൂസിയമൊക്കെ കണ്ട് കുറച്ച് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് നടന്ന് തളർന്ന് കുഴഞ്ഞ് എനിക്ക് പനി പിടിച്ചു ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട